നമസ്കാരം. ഫ്രാൻസിലെ പ്രസിദ്ധമായ അവധിക്കാല വിനോദസഞ്ചാര കേന്ദ്രമായ ഒലിറോൺ ദ്വീപിൽ ഞെട്ടിക്കുന്ന ആക്രമണം. ഇന്ന് രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചോടെ അമിത വേഗതയിൽ കാർ ഓടിച്ചു വന്ന അക്രമി കാൽനട യാത്രക്കാരെയും സൈക്കിൾ യാത്രികരെയും ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ പത്തോളം പേർക്ക് പരിക്കേറ്റു. ഇതിൽ നാല് പേരുടെ നില അതീവ ഗുരുതരമാണ്. ആക്രമണത്തിന് ശേഷം പിടിയിലായ പ്രതി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞതായി ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. പരിക്കേറ്റവരുടെ പ്രായം ഇരുപത്തിയൊന്നിനും അറുപത്തിയൊൻപതിനും ഇടയിലാണ്. തീവ്ര വലതുപക്ഷ പാർട്ടിയായ നാഷണൽ റാലിയുടെ എം പി പാസ്കൽ മാർക്കോവ്സ്കിയുടെ സഹായി എം എയും ഈ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റവരിൽ ഉൾപ്പെടുന്നു. കണ്ണിൽ കണ്ടവരെയെല്ലാം ഇടിച്ചിടാൻ ശ്രമിച്ച ആക്രമണകാരി വാഹനത്തിൽ ഗ്യാസ് സിലിണ്ടറുകൾ വെച്ച് തീയിടാൻ ശ്രമിച്ചു. ഇയാളെ പോലീസ് ടേസർ ഉപയോഗിച്ച് കീഴ്പ്പെടുത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അറസ്റ്റിനിടെ ഇയാൾ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു പറഞ്ഞതായി ഡോളസ് ഡി ഒലേറോൺ മേയർ സ്ഥിരീകരിച്ചു. സാക്ഷികളുടെ മൊഴികൾ അനുസരിച്ച് പ്രതി മനഃപൂർവ്വമാണ് കാർ യാത്രക്കാരുടെ നേർക്ക് ഓടിച്ചുവിട്ടത്. നിരവധി മൈലുകളോളം ദൂരം സഞ്ചരിച്ച് വിവിധ വഴികളിലായി പ്രതി പലരെയും ഇടിച്ചു തെറിപ്പിച്ചതായി പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. കൊലപാതക ശ്രമത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ നിലവിൽ ഭീകരവാദ വിരുദ്ധ പ്രോസിക്യൂട്ടർമാരുടെ ഓഫീസ് കേസിൽ ഇടപെട്ടിട്ടില്ല. മുപ്പത്തിയഞ്ച് വയസ്സുള്ള പ്രതി പ്രദേശവാസി തന്നെയാണ്. ഇയാൾക്ക് മാനസിക അസ്വാസ്ഥ്യം ഉണ്ടായിരുന്നുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നുണ്ട്. തീവ്രവാദ നിരീക്ഷണ പട്ടികയിൽ ഇയാൾ ഉൾപ്പെട്ടിട്ടില്ല. ഡാളസ് ഡി ഒലേറോൺ, സെന്റ് പിയറി ഡി ഒലേറോൺ എന്നീ ഗ്രാമങ്ങൾക്കിടയിലാണ് ആക്രമണം നടന്നത്. ഫ്രഞ്ച് ആഭ്യന്തരമന്ത്രി LaurentNunez സംഭവസ്ഥലം സന്ദർശിച്ചു. പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ട്. ലാറോഷിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ആർനോട്ട് ലാറൈസ് കൊലപാതക ശ്രമത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി സ്ഥിരീകരിച്ചു. പ്രതി ഒരു ഫ്രഞ്ച് കോക്കേഷ്യൻ പൗരനാണ്. ദ്വീപിൽ വളരെ കാലമായി താമസിക്കുന്ന ഇവിടെ നിരവധി ബന്ധുക്കളുണ്ട്. ഒലിറോൺ ദ്വീപിന്റെ പടിഞ്ഞാറൻ തീരത്തുള്ള ലാ കോട്ടിനിയർ എന്ന ഗ്രാമത്തിലെ ഒരു മൊബൈൽ ഹോമിലാണ് ഇയാൾ താമസിച്ചിരുന്നത്. മയക്കുമരുന്നും മദ്യവും സ്ഥിരമായി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇയാൾക്കെതിരെ നിരവധി കേസുകളുള്ളതായി Saint Pierre de Oléron mayor Christophe Siuver പറഞ്ഞു.